മലയാളി പ്രേക്ഷകർക്കിടയിൽ എന്നും സജീവമാണ് നടി veena nair. നടി, നർത്തകി, ബിഗ് ബോസ് മത്സരാർത്ഥി എന്നിങ്ങനെ നിരവധി മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരം എന്നും സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ്. മിനിസ്ക്രീനിലും വെള്ളിത്തിരയിലും വീണയുടെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് ഒരുപോലെ സ്വീകാര്യമായി മാറുകയുണ്ടായി. ബിഗ് ബോസ് മത്സരത്തിന് ശേഷമാണ് വീണയുടെ വ്യക്തിജീവിതം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിനെ കുറിച്ച് വരെ veena തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷമാണ് വീണയും ഭർത്താവ് അമാനും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. വീണയുടെ ഭർത്താവ് വിദേശത്ത് ആർജെയാണ്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ veena ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഭർത്താവിനെയും മകനെയും കുറിച്ചായിരുന്നു. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ഇതിനെപ്പറ്റി കൂടുതലായി veena തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ നിയമപരമായി താൻ ഇപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ലെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. തന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല എന്നാണ് veena പറയുന്നത്. ഞങ്ങൾ ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല, അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവുമായി പിരിയാനുണ്ടായ കാരണം ബിഗ് ബോസിൽ പോയതൊന്നുമല്ലെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ പേരിലുണ്ടായ നെഗറ്റീവ് കമന്റുകളെ കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ബിഗ് ബോസിന് മുൻപും ശേഷവും ഇത്തരം കമന്റുകൾ വരാറുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ അവർ വന്ന് കമന്റ് ഇട്ടിട്ട് പോകും. ഞാൻ ചെയ്ത ഒരു ആക്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മാന്യമായ ഭാഷയിൽ പറയണം. നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം. സഭ്യമായ ഭാഷ ഉപയോഗിക്കണം. അതല്ലാതെ വരുമ്പോഴാണ് നമുക്കും വിഷമമാകുന്നത്. എന്നാൽ ഇപ്പോൾ തനിക്ക് അങ്ങനെയൊരു കുഴപ്പമില്ല. ഒന്നും മൈൻഡ് ചെയ്യാറില്ല ഞാൻ. പലതിനും തലയില്ലാത്ത ആളുകളാണ് കമന്റുകളുമായി വരുന്നത്. ഇത്തരം കമന്റ് ഇടുന്നവർ സ്വന്തം ഐഡിയിൽ നിന്നും വരാറില്ല. പിന്നെ ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്നു, ഞാൻ എങ്ങനെ നടക്കുന്നു, അത് എന്റെ ഇഷ്ടം മാത്രമാണ്. ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടല്ല എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ആർക്കും എന്നെ വിമർശിക്കാം, പക്ഷെ സഭ്യമായ ഭാഷയിൽ വേണമെന്ന് മാത്രമെന്നും veena പറയുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതിനു ശേഷം ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയ സമയങ്ങൾ ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ കരയേണ്ടതായിട്ടും വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നെ ഒന്നും ബാധിക്കുന്നില്ല. അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ബിഗ് ബോസിന് ശേഷം ഭയങ്കരമായ സൈബർ ബുള്ളിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് മലയാളത്തിൽ മാത്രമല്ല, എല്ലാ ഭാഷകളിലും അങ്ങനെ തന്നെയാണ്. ബിഗ് ബോസിന്റെ 6ാം സീസൺ കുറച്ചൊക്കെ കണ്ടിരുന്നു. ജാസ്മിൻ വിജയിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. കാരണം ആ കുട്ടി അത്രയധികം സൈബർ ബുള്ളിംഗ് നേരിട്ടിരുന്നു. അകത്തും പുറത്തും എന്താണെന്ന് ആ കുട്ടിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും നല്ല രീതിയിൽ ഗെയിം കളിച്ചു. പുറത്തു വന്നാൽ ഇതൊക്കെ എങ്ങനെ ജാസ്മിൻ നേരിടുമെന്ന് കരുതിയെങ്കിലും അവളത് മറികടന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ് ജാസ്മിൻ. അവൾ മിടുക്കിയാണ്. ഈ വർഷം ആൺകുട്ടി പെൺകുട്ടി എന്നില്ലാതെ സൈബർ ആക്രമണം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ഇതൊരു ഷോ മാത്രമാണെന്ന് ആളുകൾ ചിന്തിക്കണമെന്നും veena പറഞ്ഞു.